നിയുക്ത kerala governor Rajendra Vishwanath ആർലേക്കറുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലില്ലെന്ന സന്ദേശം നൽകി സർക്കാർ. വ്യാഴാഴ്ച രാവിലെ 10:30-ന് രാജ്ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ഗവർണർ ചുമതലയേൽക്കും. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാർ സത്യവാചകം ചൊല്ലിക്കൊടുക്കും. പുതിയ ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെ നിയമസഭ 17 മുതൽ ചേരും. നയപ്രഖ്യാപനത്തോടെ സർക്കാരിനോടുള്ള ഗവർണറുടെ നിലപാട് വ്യക്തമാകും. കേന്ദ്ര സർക്കാരിനെതിരായ സർക്കാർ വിമർശനങ്ങളോട് ഗവർണറുടെ നിലപാട് ഇതോടെ തെളിയും. പുതിയ kerala governor Rajendra Vishwanath ആർലേക്കറുടെ ഭാഗത്തുനിന്ന് മൃദു സമീപനങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷ പിണറായി സർക്കാരിനില്ല. പുതുവർഷത്തിലെ ആദ്യ നിയമസഭാ സമ്മേളനത്തിൽ സർക്കാരിന്റെ നയപ്രഖ്യാപനം ഗവർണർ അവതരിപ്പിക്കേണ്ടതുണ്ട്. ഇതിൽ പതിവ് പോലെ കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനങ്ങളുണ്ടാകും. മന്ത്രിസഭ അംഗീകരിച്ചു നൽകുന്ന ഈ പ്രസംഗത്തെ പുതിയ ഗവർണർ ഏത് തലത്തിൽ എടുക്കുമെന്നത് നിർണായകമാണ്. നയപ്രഖ്യാപന സമയത്ത് ആർലേക്കറിന്റെ ലക്ഷ്യം തെളിയുമെന്നാണ് CPM വിലയിരുത്തൽ. ബുധനാഴ്ച വൈകിട്ട് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ ആർലേക്കറെയും ഭാര്യ അനഘ ആർലേക്കറെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചത് ഊഷ്മളമായിട്ടായിരുന്നു. മന്ത്രിമാരായ K Rajan, Ramachandran Kadannappally, V Sivankutty, KN Balagopal, speaker AN Shamseer, mayor Arya Rajendran, Antony Raju MLA, MPമാരായ Shashi Tharoor, AR Rahim, chief secretary Sarada Muraleedharan തുടങ്ങിയവർ ഗവർണറെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിലെത്തിയിരുന്നു. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ യാത്രയറിയിക്കാൻ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എത്തിയിരുന്നില്ല. ഗവർണറുമായുള്ള പ്രശ്നത്തിന്റെ പേരിലായിരുന്നു ഇത്. എന്നാൽ പുതിയ ഗവർണറുമായി ഏറ്റുമുട്ടലിന് സർക്കാരില്ല. ആരിഫ് മുഹമ്മദ് ഖാനെ എല്ലാ അർത്ഥത്തിലും അവഗണിക്കുകയായിരുന്നു തിരിച്ചുപോക്ക് സമയത്ത്. ഇത് മനഃപൂർവ്വമാണെന്ന സന്ദേശമാണ് പിണറായി സർക്കാർ നൽകിയത്. കൈ കാണിക്കാൻ പേട്ടയിൽ കുറച്ച് SFIക്കാർ ആരിഫ് മുഹമ്മദ് ഖാന്റെ മടക്കയാത്ര സമയത്ത് എത്തിയിരുന്നു. ഇവരെയും പോലീസ് കൈ കാണിക്കുന്നതിൽ നിന്ന് തടഞ്ഞിരുന്നു. അങ്ങനെ അതൃപ്തി വ്യക്തമാക്കിയ മുഖ്യമന്ത്രിയും കൂട്ടരും പുതിയ ഗവർണറെ നേരിട്ട് സ്വീകരിക്കാനെത്തി. പ്രോട്ടോകോൾ പ്രകാരമാണ് ഇതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്തായാലും നല്ല ബന്ധം ആഗ്രഹിക്കുന്നുവെന്ന സന്ദേശമാണ് ഗവർണർക്ക് മുഖ്യമന്ത്രിയും കൂട്ടരും നൽകുന്നത്. 17 മുതൽ നിയമസഭാ സമ്മേളനം ചേരാൻ ഗവർണറോട് ശുപാർശ ചെയ്യാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. പുതിയ ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ നയപ്രഖ്യാപനത്തോടെ അതിന് തുടക്കമാകും. സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി 7-നാണ്. മാർച്ച് 31 വരെ 27 ദിവസം സഭ ചേരും. ഇത്തവണ മാർച്ച് 31-ന് മുൻപ് തന്നെ പൂർണ്ണ ബജറ്റ് പാസാക്കും. മാർച്ചിന് മുൻപ് 4 മാസത്തെ ചെലവുകൾക്കുള്ള വോട്ട് ഓൺ അക്കൗണ്ട് പാസാക്കുകയാണ് പതിവ്. ഇതിൽ നയപ്രഖ്യാപനത്തിൽ ഗവർണർ എടുക്കുന്ന നിലപാട് സർക്കാർ പരിശോധിക്കും. കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനങ്ങൾ നിയമസഭയിൽ ഗവർണർ വായിക്കുമോ എന്നത് നിർണായകമാകും. സംസ്ഥാന സർക്കാർ അംഗീകരിച്ച നയപ്രഖ്യാപനം അതേപോലെ ഗവർണർ വായിച്ചില്ലെങ്കിൽ അത് പുതിയ തലത്തിൽ ചർച്ചകളുണ്ടാക്കും. ഇതോടെ CPM വിമർശനങ്ങളും തുടങ്ങും. സർക്കാരും പ്രതികരിക്കും. 2 ഇടവേളകളോടെ 3 ഘട്ടമായി സമ്മേളനം നടത്താനാണ് മന്ത്രിസഭയുടെ ശുപാർശ.
ജനുവരി 17 മുതൽ 23 വരെ ചേർന്നാൽ ബജറ്റ് അവതരിപ്പിക്കുന്ന ഫെബ്രുവരി 7 വരെ സമ്മേളനമില്ല. ഫെബ്രുവരി 7 മുതൽ 13 വരെയാണ് അടുത്ത ഘട്ടം.